മുझे മത് മാരോ, മുझे മത് മാരോ, മുझे മത് മാരോ, मैं यहाँ काम करने के लिए आया था, മുझे മത് മാരോ, മുझको ക്ഷമാ കരോ. അഞ്ചാറ് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തെ ഞെട്ടിക്കുന്ന കുറച്ച് കാപാലികന്മാരുടെ ഇടയിൽ ഒരു മനുഷ്യൻ തൊഴുകൈകളോടെ അദ്ദേഹത്തെ അടിക്കരുത്, എന്നോട് ക്ഷമിക്കൂ, എന്നെ അടിക്കരുതേ, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ജോലിക്ക് വേണ്ടി വന്നതാണ്, എന്നോട് ക്ഷമിക്കൂ, എന്നെ അടിക്കരുതേ. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും അടികൊണ്ട് നിൽക്കുമ്പോൾ തറയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം അപേക്ഷിക്കുന്ന വാക്കുകളാണ്. We the people of India എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടന പ്രിയാമ്പിൾ പറയുന്നത് പോലെ, ആമുഖത്തിലെ ആദ്യ വാചകം സൂചിപ്പിക്കുന്നത് പോലെ, ഒരു ഇന്ത്യക്കാരൻ മറ്റൊരു ഇന്ത്യക്കാർക്ക് മുന്നിലേക്ക് തൻ്റെ ജീവന് വേണ്ടി തൊഴുകൈകളോടെ അപേക്ഷിക്കുകയാണ്. അതാണ് പുതിയ ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഏകദേശം ഇരുന്നൂറിലധികം ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇന്ത്യയിലെമ്പാടും നടന്നിട്ടുണ്ട്. കേരളത്തിൽ ഇത് ആദ്യത്തെ വംശീയമായി നടക്കുന്നത് ആദ്യത്തേതാണെങ്കിലും മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നമ്മുടെ മുമ്പിൽ ഒരു സൂചകമായി ഉണ്ട്. എല്ലാവർക്കും OORAALI talks ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആൾക്കൂട്ട കൊലപാതകമാണ്. കേരളത്തെ കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ മലയാളി എന്ന് നമ്മൾ എല്ലാ നൂ എല്ലാ സമയത്തും അഭിമാനിക്കുമ്പോൾ, എല്ലാ മേഖലയിലും ഒന്നാമതാണ് എന്ന് നാം അഹങ്കരിക്കുമ്പോഴും മലയാളികളുടെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ലജ്ജിക്കാതെ തരമില്ല. നാം പറയുന്നത് അതിഥി തൊഴിലാളികളെന്ന് പറയുന്ന ഓമന പേരിട്ടുകൊണ്ടാണ് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളെ നാം വിളിക്കുന്നത്. പക്ഷേ അതിഥി തൊഴിലാളി എന്നതിനപ്പുറത്തേക്ക് അവരോട് നാം കാണിക്കുന്ന പ്രവർത്തനം അടിമയേക്കാൾ മോശമാണ്, അടിമകളായപ്പെട്ട ആൾക്കാരേക്കാൾ മോശമായ രീതിയിലാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വാളയാർ പാലക്കാട് ഒരു മനുഷ്യനെ അഞ്ചാറ് സാമൂഹ്യ വിരുദ്ധർ അദ്ദേഹം ബംഗ്ലാദേശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അടിച്ചു കൊന്നത്. അദ്ദേഹം ആ അടി ഓരോ പ്രാവശ്യം അടി കൊള്ളുമ്പോഴും അദ്ദേഹം പറയുന്നു, ഞാനിവിടെ ജോലിക്ക് വന്നതാണ്, ഞാൻ ഛത്തീസ്ഗഡിലുള്ള ആളാണ്, എൻ്റെ പേരിന്നതാണ്, നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ ജോലിക്ക് വേണ്ടി വന്നതാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. ഇതൊന്നും കേൾക്കാതെ വംശത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ ആ മനുഷ്യനെ ക്രൂരമായി അടിച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. അങ്ങനെ സംഭവിച്ചതിന് ശേഷം ഗവൺമെൻറ് എന്ന് പറയുന്നൊരു സ്ഥാപനം എന്ത് നിലപാടാണ് ആ മനുഷ്യനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും സ്വീകരിച്ചത്?
ഗവൺമെൻറ് ഇപ്പോഴും അതിന് അതിലെ അക്രമികളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി എന്നുള്ള വലിയ കാര്യം മാത്രമാണ് നടപ്പാക്കിയത്. അതിൻ്റെ അതിൻ്റെ കുറ്റകൃത്യം ചെയ്തവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കുടുംബം മൂന്നാല് ട്രെയിൻ കയറിയാണ് അവരിവിടെ വന്നത്. രണ്ട് കുഞ്ഞുമക്കളും ഭാര്യയും വന്ന് തൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിന് വേണ്ടി നീതി ലഭിക്കണമെന്ന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മരണം അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. എങ്കിലും അവർ നഷ്ടപരിഹാരം അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൊടുക്കാം കൊടുക്കണമോ വേണ്ടയോ എന്നൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സംസാരിക്കുന്ന ഒന്ന് അത് വിശദമായി അത് പരിശോധിക്കട്ടെ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിനൊരിക്കലുമായും അത് അവർ ചോദിക്കുന്ന എത്ര രൂപയാണെങ്കിലും അതൊരിക്കലും അതിന് തുല്യമാകില്ല. എങ്കിലും മലയാളി പലപ്പോഴും പറയുന്നല്ലോ, അറിവിൻ്റെ കാര്യത്തിൽ, സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ, വൃത്തിയുടെ കാര്യത്തിൽ, ബുദ്ധിയുടെ കാര്യത്തിൽ എല്ലാം ഒന്നാമതാണ് ഇന്ത്യയിൽ എന്നൊക്കെ നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വീമ്പ് പറയുമ്പോഴും നമ്മളിലെ ഒരു സിനിമയിൽ പറയുന്നത് പോലെ എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഫ്രാഡുകൾ വെളിയിൽ വരും എന്ന് പറയുന്നത് പോലെ നമ്മുടെ യഥാർത്ഥ മുഖം ഇത്തരം സന്ദർഭങ്ങളിൽ വെളിയിൽ വരും. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, മലയാളി എന്ന് പറയുന്ന ആളുകൾ ഒന്നാണ്. ഇവിടെ ഒരിക്കലും കലാപങ്ങൾ നടക്കില്ല. കാരണം ഇവിടെ തൊഴിലാളി പാർട്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾ മുമ്പ് ഭരിച്ച പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് മലയാളികളായിട്ടുള്ള ആളുകളാണ്. ഇവിടെ അങ്ങനൊന്നും വടക്കേ ഇന്ത്യയിൽ നടക്കുന്നത് പോലുള്ള കലാപങ്ങളോ അല്ലെങ്കിൽ അനിഷ്ട സംഭവങ്ങളോ ഇവിടെ നടക്കാറില്ല. അതിന് ഞങ്ങൾ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ വീമ്പ് പറയുമ്പോഴും അവരും അവരുടെ പാർട്ടിക്കാരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നടക്കുന്നത് നിങ്ങൾ കൂടി മൗനസമ്മതം മൂളുന്ന, നിങ്ങൾ കൂടി തലോടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒരു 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 വലിയ മരത്തിന് തൊട്ട് താഴെ വളരുന്ന ചെറിയ ചെടികൾ അതിനെ കാറ്റിൽ നിന്നും മഴയിൽ നിന്നും പ്രകൃതിക്ഷോഭത്തിൽ നിന്നൊക്കെ സംരക്ഷിച്ചു പോകുന്ന നിലയിലേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ സമൂഹത്തിലേക്ക് നവോത്ഥാന നായകന്മാരെന്താണോ എതിർത്തത്, ആ എതിർ എതിർത്തിരുന്ന ഭാഗം വീണ്ടും പതിന്മടങ്ങ് ശക്തിയാടെ ശക്തിയോടെ വളർന്നു വരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അതിനെ ഈ നിലവിലുള്ള ഈ രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ നിലവിലുള്ള കക്ഷികളോ പ്രതിരോധിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അവരതിനെ തലോടുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതിന് ബഹുജൻ രാഷ്ട്രീയം വ്യക്തമായി തന്നെ അതിനൊരു പ്രതീക്ഷ കൈവരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. നമുക്കറിയാം, ഈ ഈ ഇതിൻ്റെ ഈ ഈ സംഭവത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണ് വരുന്നത് എന്നറിയാം.
അപ്പോൾ ആ രാഷ്ട്രീയം കടന്നു വരുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് വടക്കേ ഇന്ത്യയിൽ സംഭവിക്കുന്നതിൻ്റെ തനിയാവർത്തനം ഇവിടെ നടക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നത് ഈ നിലവിലുള്ള സംവിധാനം ഉപയോഗിച്ച് ചെറുക്കാൻ കഴിയും എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു സിനിമയിൽ അവർ യഥാർത്ഥത്തിൽ നിലവിലുള്ള ഭരണ പ്രതിപക്ഷ കക്ഷികൾ അവർക്കൊരു ഒരു കളമൊരുക്കുക എന്നതാണ്. അല്ലെങ്കിൽ കളങ്കാവലിലെ വില്ലൻ വില്ലൻ കഥാപാത്രം പറയുന്ന പോലെ ചിരിച്ചുകൊണ്ട് കഴുത്ത് ഞെരിക്കുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ആ മനുഷ്യനോട്, ആ കുടുംബത്തോട് മലയാളി എന്ന രീതിയിൽ നാം ഒരിക്കലും അദ്ദേഹത്തോട് കൊടിയ പാതകം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് ഗവൺമെൻറ് അദ്ദേഹത്തിന് ഗവൺമെൻറ് എന്ന് പറയുന്ന ഭാഗം, ഗവൺമെൻറ് എന്താണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ചെയ്തത്? അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവിച്ചു പോയി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഇവിടെ കൊണ്ടുവരുന്നതിന് ഗവൺമെൻറ് മുന്നിൽ മുന്നിട്ടിറങ്ങണം. അവർ ചോദിക്കുന്ന നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നൽകണം. അദ്ദേഹത്തിൻ്റെ ബോഡി അവർ നാട്ടിൽ കൊണ്ടുപോയി അവർ ആഗ്രഹിക്കുന്നത് പോലെ സംസ്കരിക്കാൻ ഗവൺമെൻറ് മുൻകൈ മുൻകൈ ഇറക്കണം. ഒരു സാധാരണ ഒരു മനുഷ്യൻ മരിച്ചതിനപ്പുറത്തേക്കായി ഗവൺമെൻറ് കണ്ണ് കാണുന്നില്ല. അതിലപ്പുറത്തേക്കായി ഇവിടുത്തെ എന്തിനും ഏതിനും സംസാരിക്കുന്ന നാവുകളുണ്ട്. സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ സാംസ്കാരിക പ്രവർത്തകർ, അവരൊന്നും മിണ്ടുന്നില്ല. ഇവിടെ എന്തിനു എന്തിനേറെ പറയുന്നു, പുരുഷ കമ്മീഷന് വേണ്ടി ജയിലിൽ കിടക്കുന്ന മഹാന്മാർ പോലും ഇവിടെയുണ്ട്. അവരാരും ഈ മേഖലയിൽ സംഭവിക്കുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ജാതി ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, മതമുണ്ട്, വർഗമുണ്ട്, വംശീയതയുണ്ട്. കേരളത്തിൽ കേരളത്തിൽ കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യയിലൂടെ മറ്റു പ്രദേശങ്ങളിൽ ഈ പറയുന്ന വ്യവസ്ഥിതികൾ നിലനിൽക്കുന്നത് പോലെ തന്നെ കേരളത്തിലും ഒരു മറയിട്ടുകൊണ്ട് തന്നെ ശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾക്കൂട്ടം ഒരു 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 മനുഷ്യൻ ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ കണ്ടു നിൽക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യന് ഈ പറയുന്ന അക്രമികളെ തടയാം. നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? ഒരു മനുഷ്യനെ ക്രൂരമായി ആക്രമിക്കുന്നു. അതാരും ശ്രദ്ധിക്കാറില്ല. അത് അവരുടെ കാര്യമേ അല്ല. മനുഷ്യന് നമുക്ക് നമ്മുടെ കാര്യം മാത്രം എന്നുള്ള രീതിയിൽ മനുഷ്യ മലയാളിയുടെ മനുഷ്യത്വത്തിന്, മലയാളിയുടെ മലയാണ്മയ്ക്ക് എവിടെയോ ചൂഷണം സംഭവിച്ചു. ആ ഭാഗത്തിലേക്ക് മറ്റെന്തോ നവോത്ഥാന നായകന്മാർ ചിട്ട് ചിട്ടപ്പെടുത്തിയ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി നമ്മുടെ നാടിനെ മാറ്റാൻ ശ്രമിച്ച ആ നവോത്ഥാന നായകന്മാർ സ്വപ്നം കണ്ട അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ച അവരെന്തിനെയാണോ എതിരെ എതിർത്തത്, അത് നാം അറിയാതെ നമ്മുടെ മനസ്സിലേക്കും ചിന്തയിലേക്കും പ്രവൃത്തിയിലേക്കും കടന്നു വരുന്നു എന്നതാണ്. അതിനെ ചെറുക്കേണ്ടത്, അതിനെ ചെറുക്കാൻ നാം യഥാർത്ഥത്തിൽ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതുമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥിതികൾക്ക് സാധ്യമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് ഒരു പ്രതീക്ഷ എന്ന രീതിയിൽ അല്ലെങ്കിൽ അത് കൃത്യമായി കൈ ഭരണഘടന നടപ്പിലാക്കാൻ കഴിയുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന, സാമൂഹ്യ അല്ലെങ്കിൽ സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും വിശ്വസിക്കുന്ന പുതിയ രാഷ്ട്രീയം ഉയർന്നു വരണം. അതിന് ബഹുജൻ രാഷ്ട്രീയത്തിന് പ്രശസ്തമായ പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ആ മനുഷ്യനോട് ഗവൺമെൻറ്റും അല്ലെങ്കിൽ സമൂഹവും ചെയ്തത് അങ്ങേയറ്റം നീതി അർഹിക്കുന്ന കാര്യമല്ല, അല്ലെ അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ് അദ്ദേഹത്തോട് ചെയ്തത്. ഇനിയും നാം തിരുത്തേണ്ടണം. മലയാ മലയാളിക്ക് നമ്മുടെ മനുഷ്യത്വം മരിച്ചിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ കൃത്യമായി ഈ സംഭവിച്ച സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. പിന്നെ ആ മനുഷ്യനോട്, അദ്ദേഹത്തിൻ്റെ കുട്ടികളോട്, കുടുംബത്തോട് ഒരു മലയാളി എന്ന രീതിയിൽ മാപ്പ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. മുझे മാഫ് കർ ദോ ഭയ്യ. ജയ് ഭീം, ജയ് ഭാരത്.